ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് ചോതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ സെപ്റ്റംബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. സത്യസന്ധതയ്ക്കും ജീവിത ലക്ഷ്യത്തിനും വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ട് ബുദ്ധിപരമായിട്ട് നിരന്തരം പരിശ്രമിക്കുന്നതായിട്ടുള്ള ചോതി നക്ഷത്രക്കാരിൽ ഈ സെപ്റ്റംബർ മാസത്തിൻ്റെ ആരംഭത്തിൽ ജന്മരാശ്യാധിപനായിരിക്കുന്ന ശുക്രൻ 12-ാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്ത് കേതുവിനോട് കൂടിയിട്ട് യോഗം ചെയ്യുന്നത് കൊണ്ടും ഈ സമയത്ത് രോഗസ്ഥാനാധിപനായിരിക്കുന്ന വ്യാഴത്തിനാണെങ്കിൽ അഷ്ടമഭാവസ്ഥിതി വരുന്നത് കൊണ്ടും ആറാം ഭാവത്തിലാണെങ്കിലോ രാഹുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ട് ചോതി നക്ഷത്രക്കാർ ഈ സെപ്റ്റംബർ മാസത്തിൻ്റെ ആരംഭത്തിൽ അവരുടെ ദൈനംദിന ജീവിതത്തിലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും കുറേയൊക്കെ ശ്രദ്ധ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. എന്നാൽ സെപ്റ്റംബർ മാസം 18-ാം തീയതി മുതൽ ഈ ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന ശുക്രൻ ജന്മരാശിയിലേക്ക് സ്വക്ഷേത്ര ബലവാനായിട്ട് വരുന്നതുകൊണ്ടും സെപ്റ്റംബർ 18-ാം തീയതി മുതൽ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും ദൈനംദിന ജീവിതത്തിലും വളരെ വളരെ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. നിവൃത്തിനാഥനായിരിക്കുന്ന ചൊവ്വയുടേതായിട്ടുള്ള അനുകൂല സ്ഥിതി മൂലം ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടും ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകുന്ന പക്ഷം ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതായിട്ടൊരു സമയമാണ്. ഇനി വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിൽ വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധനാണെങ്കിൽ സെപ്റ്റംബർ മാസം 23-ാം തീയതി വരെ ലാഭസ്ഥാനത്ത് നിന്നുകൊണ്ട് അഞ്ചാം ഭാവത്തേക്ക് നോക്കുന്നതിനാലും അഞ്ചാം ഭാവാധിപതി സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നതുകൊണ്ടും വിദ്യാർത്ഥികളിൽ പഠനകാര്യങ്ങളിൽ ശ്രേയസ്സിനും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്ന സമയമാണ്.
ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും വളരെ അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്, പ്രത്യേകിച്ച് സെപ്റ്റംബർ മാസം 23-ാം തീയതി വരെയുള്ള സമയത്ത്. എന്നാൽ സെപ്റ്റംബർ മാസം 23-ാം തീയതിക്ക് ശേഷം ഈ ബുധന് ദുരിതഭാവസ്ഥിതി വരുന്നതുകൊണ്ട് പഠനകാര്യങ്ങളിൽ അലസതകളും ക്ഷീണാവസ്ഥകളും വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ്. കുടുംബനാഥനും ഏഴാം ഭാവനാഥനുമായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് ഭാഗ്യപരമായിട്ടും കുടുംബപരമായിട്ടും എല്ലാം ശ്രേയസ്സിനും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നുണ്ട്. വിശേഷിച്ച് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ വളരെയധികം സന്തോഷത്തിനും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്ന സമയമാണ് ഈ സെപ്റ്റംബർ മാസത്തിൽ. ഈ ഗുണാനുഭവങ്ങളെല്ലാം ഉണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ധനസന്താനകാരകനായിരിക്കുന്ന സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴമാണെങ്കിൽ അഷ്ടമഭാവത്തിൽ നിൽക്കുന്നതും അഷ്ടമഭാവത്തിൽ നിന്നുകൊണ്ട് വ്യയസ്ഥാനമായിട്ടുള്ള 12-ാം ഭാവത്തേക്ക് ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നതുകൊണ്ട് ചിലവ് വർധനവിന് സാധ്യത കൂടുതൽ കാണുന്നുണ്ട്. അതുകൊണ്ട് കഴിവതും അനാവശ്യമായിട്ട് വരുന്നതായ ചിലവുകളെ ഒഴിവാക്കി മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ടാണ് ഈ സെപ്റ്റംബർ മാസത്തിൽ കാണുന്നത്. ഈ സമയത്ത് വിഷ്ണു ക്ഷേത്രത്തിൽ ഭഗവാൻ അഷ്ടോത്തര മന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുന്നതും സഹസ്രനാമ അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്.